ചന്തയിൽ പോവാണ്. ചന്തയിൽ പോകാനുള്ള കോസ്റ്റ്യൂമാണ്. ബായ്, ഞങ്ങളിന്ന് വണ്ടിയും കൊണ്ട് ചന്തയിൽ പോവാണ്. നീനുവിന്റെ കല്യാണത്തിന്റെ കന്നിനെടുക്കാൻ പോവാണ്. കന്നിനെടുക്കണില്ല, ഞങ്ങൾ റേറ്റ് നോക്കാൻ പോവാണ്. അല്ലേ റിബുവാ? ഓക്കെ. ഇത് ആർക്കൊക്കെയാണ് ഇതാക്കണത്?
ആ ഓരിയൊക്കെ കൊടുക്കണ്ടേ നിങ്ങൾ?
അപ്പം ഞങ്ങൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളാണ്. റിബോ, ഇതെന്താ കാട്ടണ്ടേ? ഇത് നമ്മൾ അക്കരെ കൊടുക്കാനാണ്, ഒരു വെച്ചാണ്. ഇനി ഞങ്ങൾ ഇവിടെ എല്ലാവരും ആക്കിയ ഒരു വെച്ച് വെക്കണ്. അപ്പോൾ ഞങ്ങൾ ഇനി കന്നിനെ നോക്കാൻ പോവാണ്. അപ്പോൾ സോനു, നമ്മളൊക്കെ പോണ് ചന്തേക്ക് പോവാണ്. നമ്മൾ കന്നിനെ നോക്കാൻ പോവാണ്.
കുടിൽക്കലുണ്ട് എനിക്ക്, നിങ്ങളത് കൊള്ളാത്തല്ലേ.
എടുത്തില്ലേ?
Hello guys.
അപ്പോൾ ഞങ്ങൾ പോവാണ്. ഞങ്ങൾ ഇപ്പൊ പാനെടുക്കണം അല്ലേ?
കഥയോ കവിത.
നമ്മളെ കിട്ടുണ്ടാവോ സോനു?
നമ്മ കിട്ടുണ്ടാവുന്നു പ്രതീക്ഷിക്കുന്നു.
ആ, അപ്പൊ ഇങ്ങനെ വൈഡാങ്കൾ അങ്ങോട്ട് ചരിച്ചു പിടിച്ചോ.
അപ്പൊ വൈഡാങ്കിൾ എല്ലാരും കിട്ടി.
ആ, കിട്ടുമോ? അറിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇപ്പൊ പാനിയും കൂട്ടി ഞങ്ങൾ നീണ്ട കല്യാണത്തിന്റെ കന്നിനെ നോക്കാൻ പോവാണ്.
അതെ.
തണുപ്പൊക്കെ മാറിക്കോട്ടെ.
അപ്പോൾ ഉടനടി ഞങ്ങൾ ഇപ്പൊ എത്തും. ഇപ്പൊ നമ്മൾ അവിടെ എത്തും.
ഹലോ.
ഞങ്ങൾ ബാക്കിയൊക്കെ അവിടെ വന്നിട്ട് ഞങ്ങൾ കാട്ടിത്തരാം.
ഹലോ മോനെ, പറ.
അപ്പോൾ ഇതാക്കണ നമ്മളിപ്പോ വരുന്നുണ്ട്. ഇപ്പൊ ആക്കണ ഞങ്ങൾ ഇനി കന്നിനെടുക്കാൻ പോവാണ്. ഇപ്പൊ കയറി എല്ലാവരും പാടെ നമ്മൾ കന്നിനെടുക്കാൻ നോക്കാൻ പോവാ. നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും പാടെ പോവാണ്. ഞങ്ങൾ വാങ്ങണില്ല. പറ്റിയതാണെന്നുണ്ടെങ്കിൽ കിട്ടി ഞങ്ങൾ ഡിക്കിലിട്ട് കൊണ്ടുവരും. ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ വില അറിഞ്ഞ് നോക്കിയിട്ട് പോരും. നല്ലൊരു ജിമുട്ടൻ സാധനം തന്നെ നമ്മൾ എടുക്കുന്നത്. റിബുവാ, എന്താണ് പറയാല്ലേ?
എന്ത് പറയാ?
ഇന്ന് നമ്മളിപ്പം എന്താ നമ്മളെ ലക്ഷ്യങ്ങൾ ഇന്നത്തെ?
ലക്ഷ്യങ്ങൾ പറഞ്ഞാ ഇന്ന് കന്നിനെ നോക്കാൻ പോകണ്ട്.
പിന്നെ
പിന്നെ കല്യാണം പറയാൻ പോകണ്ട്.
കല്യാണം പറച്ചിലുണ്ട്.
പരിപാടികൾ ബിസിയാണ്.
ഫുൾ തിരക്കാണ്. അതേപോലെ ഡ്രസ് കോഡൊക്കെ നമുക്ക് സെറ്റ് ചെയ്യണം.
സെറ്റ് ആക്കാൻ പോകണം.
സെറ്റ് ചെയ്യണം. സോനുവിന് എന്താ അറിയാലേ?
പരിപാടികളാണ്.
ആ, ഓനക്കൊന്നും പറയാനില്ല. ഓന് ഇതാണ്, ഒരു മൂലക്ക് ഇരിക്കണം, ഒരു വൈഫൈ വേണം, ഇൻസ്റ്റഗ്രാം വേണം. അന്നക്ക് ഒരു രണ്ട് മൂന്നാല് കുട്ടികളുണ്ട്, ഓലെയൊക്കെ നോക്കണം. അപ്പോൾ ഇപ്പം ഉണ്ട്, ഞങ്ങൾ പോവാണ്.
എനിക്കൊരു മാക്സ് ഇട്ടൂടെ? എന്നാ ഈ അലർജി വല്ലാ വരൂലല്ലോ.
മാസ്ക് ഇടാൻ പറഞ്ഞിക്കണല്ലോ അവനോട്.
മാസ്ക് ഇടണം.
എന്താ പിന്നെ ഇടാത്ത?
മറക്കാണ്.
അതിന് മറക്കണ്.
അസ്സലാമലൈക്കും.
ഇപ്പൊ ഫുള്ള് സീനാണ് മക്കളെ. ഇപ്പൊ ഫുള്ള് ടെററാണ്.
നമ്മളിപ്പേ വെറുതെ ഒന്ന് പോയിങ്ങാണ്ട് നിലപാടൊക്കെ ഒന്ന് അറിഞ്ഞങ്ങാണ്ട് പോരെ. നമ്മളിപ്പോ അവസാന ശനിയാഴ്ച പോയിങ്ങാണ്ട് ഓല് പറഞ്ഞങ്ങാണ്ട് ആരെടുക്കണ, നമ്മൾ വേറെ ആരെങ്കിലും എടുത്തു തരാണ് ഓല് പറയണ നമ്മൾ എടുത്ത് പോരേണ്ടി വരില്ല.
നോക്ക, പോയി നോക്ക.
നിലപാടെന്താന്നൊക്കെ ഒന്ന് അറിയാലോ നമുക്ക്.
ആ, അതെ അതെ അതെ.
നിലന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് വെറുതെ ചോദിച്ചങ്ങാണ്ട് ഒക്കെ പോരാലോ.
ഇൻഷാ അല്ലാ.
അപ്പം ഇതാണ് അവസ്ഥ.
പോവല്ലേ?
പോവാ.
എന്താണ്
അപ്പോ ഇപ്പൊ കല്യാണ പറച്ചില് തീരാത്തതിന് ചീത്ത അറിയണുണ്ട് ചെറുതായിട്ട്.
മുണ്ടേരിയും കൂടിയേ ഉള്ളൂ.
തരും.
അത് തീർക്കും.
അപ്പൊ തീർക്കുന്നാണ് സാനിയാക്കാന്റെ മറുപടി.
എവിടെ ഗൈസ്, തീരൂല ഗൈസ്.
ആ.
ഇനി ഒരുപാട് പറയാനാണ് നമുക്ക്.
പറയാനാണെന്നൊക്കെ പറയുന്നുണ്ട്, അള്ളാഹ്ക്ക് അറിയാം. നമുക്ക് ഇനി നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാൻ ബാക്കി. ഇന്ന്
ഞങ്ങൾ ഇനി എടക്കര ഞങ്ങൾ എത്തിയിട്ട് കാട്ടിത്തരാം.
ആ.
എടക്കര കന്നാളെത്തിയിട്ട് കാട്ടിത്തരാം.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഓക്കെ, ബൈ. ഓക്കെ, കാക്കാ എന്താ പറയാല്ലേ, പറഞ്ഞോളി.
എന്ത് പറയാനാണ്? അപ്പൊ ഞങ്ങൾ പോയി നോക്കട്ടെ. പോയി നോക്കിയിട്ട് അവിടെ എത്തിയിട്ട് ബാക്കി വിവരങ്ങൾ അറിയിക്കാം. ഓയാ ബേബി, ഓയാ ഓയാ. അപ്പൊ ഞങ്ങൾ ചന്തയ്ക്ക് എത്തി സനിയോ.
അപ്പോൾ ഞങ്ങൾ ചന്തയ്ക്ക് എത്തിക്കണ്. നല്ല നല്ല കന്നാളൊക്കെ ഉണ്ട്, വണ്ടികളൊക്കെ കാണുന്നുണ്ട്. നമുക്ക് പറ്റിയതൊന്നാണെങ്കിൽ നമ്മൾ നോക്കി വെക്കും. ഓൻ പോയിക്കോട്ടെ. നമ്മളിങ്ങനെ നമ്മളെപ്പോഴും നമ്മളെ ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ കെയർഫുള്ളായി ഒരു പീസ്ഫുള്ളായിട്ട് വേണം നമ്മൾ ചെയ്യാൻ.
അവിടെ എവിടെയെങ്കിലും നിർത്താൻ പറ്റുമോ?
ആ, നമുക്ക് ഇവിടെ നിർത്താം. അപ്പോൾ ഗ്രാൻഡ് ആണ് നമ്മളെ കന്നിൻ്റെ മെയിൻ ആള്. ഷോർട്ട്.
അയ്യോ, നല്ല സാധനങ്ങളുണ്ട് കേട്ടോ.
ഇവിടെ എവിടെയെങ്കിലും
ഓയ ഓയ ഓയാ.
നിർത്താൻ പറ്റുമോ നോക്കാം.
ആ ഗ്യാപ്പൊക്കെ കയറി നോക്ക് സാധനം.
ഓട്ടോ
കയറ്റിക്കോ കയറ്റിക്കോ കയറ്റിക്കോ, ഒന്നും നോക്കട്ടെ, കയറ്റിക്കോ.
ഇവിടെ പോവാം.
അയ്യോ അയ്യോ.
ഞങ്ങളിപ്പോ കർണാടകയിലാണ്.
ബെല്ലാരി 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 ചന്ത ഇതാണ് ഞങ്ങളെ എടക്കരക്കാരുടെ സ്വന്തം ബെല്ലാരി ചന്ത.
ബെല്ലാരി.
ഞാൻ ഇപ്പൊ വരണേ. ഇല്ലേ, ഞങ്ങൾ വെറുതെ നോക്കി പോകാനേ റേറ്റ് ഒക്കെ. ജാതി ഒരു ജബ്ര സാധനം നമ്മളെടുക്കും കഴിച്ച്. അതാണ് ഫുള്ള് സീനല്ല, ഇതൊക്കെ കച്ചവടം മൈൻഡാണ് പോയോ.
എന്തിനാണ് വടി? ആണോ?
വലുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നൊക്കെ എടുത്താൽ മതി. ഈ 60 ഒക്കെ പാടെ വരുമ്പളേ നിസാരന്ന് നമ്പർ വാങ്ങിയിട്ടേ.
നിങ്ങളെ കാട്ടിൽ നിന്ന് അതിനൊക്കെ എത്ര?
അതൊക്കെ 3.
അപ്പൊ നമുക്ക് മൂരിയാക്കാം അല്ലേ?
ഏറ്റവും നല്ല
നെയ്ച്ചോറാണ്, നെയ്ച്ചോറാണ്.
ഏറ്റവും നല്ലത്.